ഓക്കെ, അപ്പം ദളപതിയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന, വെങ്കട് പ്രഭു ദളപതി കോംബോയിൽ ഒന്നിക്കുന്ന ആദ്യ പടം the GOAT, the greatest of all times. GOAT സിനിമയുടെ കണ്ടന്റ് അത് പല രീതിയിലാണ് തിയേറ്ററിലേക്ക് വരുന്നത്. ഫോർ കെ ടു കെ തിയേറ്ററിലേക്ക് അവർ അതിൻ്റെ കണ്ടൻറ്റ് അവർ ഹാർഡ് ഡിസ്കിൽ കൊടുത്തു വിടും. പിന്നെ സാറ്റലൈറ്റിൽ നിന്നും two K four K download ചെയ്യാനുള്ള ഓപ്ഷൻസ് അത് യു എഫ് ഒയും ക്യൂബും ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സാറ്റലൈറ്റ് വഴിയാണ് വരുന്നത്. ഇന്ന് ആറ് മണിക്കാണ് അതിൻ്റെ ഡൗൺലോഡിങ് നടക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം ആറ് മണി ഏകദേശമായി, നമുക്ക് നോക്കാം അതെങ്ങനെയാണ് വരുന്നത്. ഇനി ഈ ഗോട്ട് സിനിമയുടെ കണ്ടൻറ്റിനകത്ത് അത് four K, two K, one K, IMAX അങ്ങനെ പല വേർഷൻസ് ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ഏത് ഫോർമാറ്റിൽ വരും എന്ന് നിങ്ങൾക്കൊരു അറിയാനൊരു ആകാംക്ഷയില്ലേ? ഏത് ഫോർമാറ്റിലായിരിക്കും ഓഡിയോ വരുന്നത്? atmos ഉണ്ടാകുമോ, D T S X ഉണ്ടാകുമോ, സോണി ത്രീ സിക്സ്റ്റി ഉണ്ടായിരിക്കുമോ, Auro eleven point one Auro three D ഉണ്ടായിരിക്കുമോ? എന്തായാലും ഏത് ഓഡിയോ ഫോർമാറ്റിലായിരിക്കും ഇത് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാനൊരു ആഗ്രഹമില്ല. അപ്പോൾ നമുക്ക് അത് നോക്കാം. അതിനുമുമ്പ് ഡൗൺലോഡിങ് എവിടം വരെയായി നമുക്ക് നോക്കാം. The got. കാലാവസ്ഥ ഒരു പ്രശ്നമാണ്. കാരണം സിഗ്നൽസ് കറക്റ്റായിട്ട് വേണം, ഇല്ലെങ്കിൽ ഡൗൺലോഡിങ് എറർ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ കട്ടപ്പനയിൽ വലിയ കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് ക്ലൈമറ്റ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം മഴമേഘങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ക്ലൈമറ്റ്. ഇതാണ് നമ്മളെ ഡിഷ്, നമ്മളെ സാറ്റലൈറ്റിൻ്റെ ഡിഷ് ഇതാണ്. ഇപ്പം ഇവിടുന്നാണ് ഗോട്ട് കണ്ടൻറ്റ് സ്വീകരിക്കുന്നത്. അതായത് ഉപഗ്രഹത്തിൽ നിന്നും ഈ ഒരു സാറ്റലൈറ്റിലേക്ക് ഡിഷിലേക്ക് സ്വീകരിച്ചു. സോറി, സാറ്റലൈറ്റിൽ നിന്നും സാറ്റലൈറ്റിൽ നിന്നും ഈ ഡിഷിലേക്ക് സ്വീകരിക്കുന്നു. അതിനുശേഷം അത് അകത്ത് ഡൗൺലോഡ് ബോക്സിലേക്ക് ഡൗൺലോഡ് ആകും. ഇപ്പോൾ വിരുന്നെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. വിരുന്നാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം എവിടം വരെയായി. അപ്പോൾ ഗോട്ടിൻ്റെ ഡൗൺലോഡിങ് ഒരു നാൽപ്പത്തിനാല് ശതമാനമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗോട്ട് സിനിമയുടെ ഡൗൺലോഡിങ് ഫുള്ള് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഈ സിനിമയുടെ ഓഡിയോ ഫോർമാറ്റ് എന്തായിരിക്കും അല്ലേ? അത് നിങ്ങൾക്കറിയാൻ ഒരു ആകാംക്ഷയില്ല. ഡി ടി എസ് ആണോ അതോ ഡോൾബി atmos ആണോ, D T S X ആണോ, ഓറോ ത്രീ ഡി ആണോ, സോണി ത്രീ സിക്സ്റ്റി ആണോ, ഏത് ഫോർമാറ്റിലാണ് വരുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഗോട്ട് സിനിമ ഏത് സൗണ്ട് ഫോർമാറ്റിലാണ് വരുന്നത്. എന്തായാലും ഫോർ കെ ഉണ്ട്, ഐമാക്സ് ഉണ്ട്, ടു കെ ഉണ്ട്, വൺ കെ ഉണ്ട്, എല്ലാ വിഷ്വൽ ഫോർമാറ്റിലും ഉണ്ട്. ഓഡിയോ ഫോർമാറ്റ് കൂടി അതാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു സിനിമ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എഞ്ചിനീയർമാർ നേരിടുന്ന ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് പല ഫോർമാറ്റിലേക്ക് റീമിക്സ് ചെയ്യാനുള്ള സംഭവമാണ്. സിനിമ ചെയ്യുമ്പോൾ അത് atmos ഇലേക്ക് ആക്കണം, D T S എക്സിലേക്ക്, ഓരോ ത്രീ ഡി ഉണ്ട് അതിലേക്ക് പോകണം, സോണി ത്രീ സിക്സ്റ്റി ഉണ്ടെങ്കിൽ അതിലേക്ക് പോകണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താണ് ചലഞ്ചുകളുണ്ട് ഓഡിയോ മിക്സിങ്ങിനകത്ത്. അപ്പം പിന്നീടാണ് സിനിമയുടെ സൗണ്ട് ഫോർമാറ്റ് സ്റ്റാൻഡേർഡൈസ് ചെയ്യണമെന്നൊരു നിയമം വന്നപ്പോഴാണ് I A B എന്ന് പറയുന്ന ഇമ്മേഴ്സീവ് ഓഡിയോ ബിറ്റ് റേറ്റ് എന്ന് പറയുന്ന ആ I A ബിയുടെ സാധ്യത വർദ്ധിച്ചു വന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I A B എന്ന് പറയുന്ന ഒറ്റ ഫോർമാറ്റിൽ സിനിമ മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തിയേറ്റർ ഏതാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ അല്ലെങ്കിൽ നമ്മളെ തിയേറ്ററിലെ പ്രൊസസ്സർ ഏതാണോ ആ പ്രൊ ആ പ്രൊസസ്സറിൻ്റെ ഓഡിയോ ഫോർമാറ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി ഈ I A B immersive audio bit സ്ട്രീമിൽ mix ചെയ്തേക്കുന്ന കണ്ടൻറ്റ് അത് സ്വിച്ച് ചെയ്തോളും. അപ്പോൾ atmos ആണ് അറ്റ്മോസിലേക്ക് അത് വർക്ക് ചെയ്യും, D T S X ആണ് എക്സിലേക്ക് പോകും, ഓറോ ത്രീ ഡി ആണ് അതിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയൊരു ഓഡിയോ ഫോർമാറ്റ് എന്ന് പറയുന്നത്. Digital sync signal aux data transferring protocol. അതായത് ഈ പ്രോട്ടോക്കോൾ പരിഷ്കരിച്ചു. തിയേറ്ററിലേക്ക് വരുന്ന ഓഡിയോയുടെ പ്രോട്ടോക്കോൾ ഓഡിയോ പ്രോട്ടോക്കോൾ പരിഷ്കരിച്ചപ്പോൾ സ്റ്റാൻഡേർഡൈസ് ആക്കി. അതായത് എല്ലാ തിയേറ്ററിലേക്കും അവിടെ ഏത് ഓഡിയോ ഫോർമാറ്റാണോ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ആ ഫോർമാറ്റിലേക്ക് അത് സ്വിച്ച് ആകുന്ന രീതിയിൽ ഓഡിയോ ഒറ്റ മിക്സ് ചെയ്താൽ മതി. ഒറ്റ മിക്സ്. ആ ഒറ്റ മിക്സിൽ Dolby Atmos, D T S X, Auro three D, three sixty, IMAX അങ്ങനെ എല്ലാത്തിലേക്കും അത് പോകണം. അങ്ങനെ എന്ത് ചെയ്തു, ഇതിൻ്റെ പ്രോട്ടോക്കോൾ പരിഷ്കരിച്ചിട്ട് ഇത് സ്റ്റാൻഡേർഡൈസ് ചെയ്തു. അപ്പോഴാണ് I A B എന്ന് പറയുന്ന ഇമ്മേഴ്സീവ് ഓഡിയോ ബിറ്റ് സ്ട്രീമിൻ്റെ സാധ്യത വർദ്ധിച്ചതും. പിന്നെ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ D T S X എന്ന് പറയുന്ന ആ ഡി ടി എസിൻ്റെ സാധ്യത വീണ്ടും നമ്മുടെ തിയേറ്ററിലേക്ക് വർദ്ധിച്ചിരിക്കുന്നത്. എനിക്കൊന്ന് കേരളത്തിൽ ഒരുവിധം തിയേറ്ററുകളൊക്കെ ഡി ടി എസ് എക്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇനി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മുടെ GOAT cinema മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ GOAT cinema നിങ്ങൾക്ക് atmos ഇൽ കാണാം, ഡി ടി എസ് എക്സിൽ കാണാം, ഓറോ ത്രീ ഡിയിൽ കാണാം. നിങ്ങൾക്കത് സോണി ത്രീ സിക്സ്റ്റിയിൽ വരും, നിങ്ങൾക്ക് ഐമാക്സിൽ നിങ്ങൾക്ക് അതിനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. Five point one, seven point one എല്ലാ ഫോർമാറ്റിലും നമുക്ക് ഈ GOAT cinema കാണാനായിട്ട് സാധിക്കും. ഓക്കെ, എന്തായാലും ഇതാണ് ഈ ഒരു സിനിമയുടെ മിക്സിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. നിങ്ങൾ ആ സിനിമ കണ്ടിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം എഴുതുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ചും കൂടെ പറയുക. അതിൻ്റെ ഓഡിയോ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ട എങ്ങനെ നിങ്ങൾക്ക് ഓഡിയോ എക്സ്പീരിയൻസ് ആയിട്ട് പറ്റി GOAT cinema. എന്തായാലും നല്ലൊരു ഓഡിയോ എക്സ്പീരിയൻസ് ആയിരിക്കും GOAT സിനിമയ്ക്കെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നാളെ നമ്മുടെ തിയേറ്ററിലും പടമുണ്ട്. ഓൾറെഡി പടം നമ്മുടെ തിയേറ്ററിൽ കയറിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.